ഈ റൗണ്ട് അബൌട്ടിലെ ആദ്യമായിട്ട് എൻ്റെ വണ്ടി ഇടിച്ചത് 2000-ലാണ്, 2001 തോന്നുന്നു. അത് നമ്മൾ ഡൽഹിയിൽ അന്ന് ജോലിക്ക് പോയായിരുന്നു. അന്ന് ടാറ്റാ സുമോ ഓടിക്കുമ്പം ഈ ദോളക്കുവ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ അന്ന് ഭയങ്കര ഒരു ഗോൾച്ചക്കറായിരുന്നു, റൗണ്ട് അബൌട്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും. എനിക്കന്ന് ഡൽഹിയിൽ ഓടിച്ചുള്ള പരിചയമില്ലായിരുന്നു. റൗണ്ട് അബൌട്ടിൽ വണ്ടി ഇടിച്ചു. ആ ടാറ്റാ സുമോയുടെ ഫ്രണ്ടിലെ ബമ്പർ അങ്ങ് ഇളക്കിക്കൊണ്ട് പോയി. അത് ട്രാൻസ്പോർട്ട് ബസ്സായിരുന്നു അവിടുത്തെ. എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. ആക്ച്വലി അവിടെ കറങ്ങി വണ്ടി എൻ്റെ എടുത്തോണ്ട് പോയി. പിന്നെ ബമ്പർ ഞാൻ ഇച്ചിരി ദൂരെ നിന്ന് പോയി ബമ്പർ എടുത്തോണ്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് റൗണ്ട് അബൌട്ടിൽ വണ്ടി ഇടിക്കും ഏത് സമയത്തും, വളരെ സൂക്ഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പഠിക്കുന്നവരെ സംബന്ധിച്ച് റൗണ്ട് അബൌട്ടിൽ വണ്ടി ഇടിക്കാറുണ്ട്. അപ്പം റൗണ്ട് അബൌട്ടിൽ എങ്ങനെ ഓടിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വണ്ടി പഠിപ്പിക്കുമ്പം സ്റ്റുഡൻറ്റ് എന്നോട് പറയാറുണ്ട്, ഞാൻ ഫോളോ അപ്പ് ചെയ്യാറുള്ളപ്പോൾ അവർ പറയും, അതുപോലെ വണ്ടി ഇടിച്ചു സാറേ, റൗണ്ട് അബൌട്ടിലായിരുന്നു വണ്ടി ഇടിച്ചു, അപ്പോൾ അതൊക്കെ എങ്ങനെ ഓടിക്കേണ്ടതൊക്കെ എന്നോട് ചോദിക്കും. മിക്കവാറും പഠിക്കുമ്പോൾ നമ്മൾ റൗണ്ട് അബൌട്ടിലൊക്കെ ചെല്ലുമ്പോഴേ കാറുമായിട്ട് ഇടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്പീഡ് കുറയ്ക്കുക. റൗണ്ട് അബൌട്ടിൽ ഓടിക്കുമ്പം റൗണ്ട് അബൌട്ടിൽ ഓടിക്കാൻ പഠിക്കണം. ഏറ്റവും സ്കൂളിൽ സ്പീഡ് കുറയ്ക്കുക. 10 അവിടെ വെച്ചിരിക്കുന്ന സ്പീഡ് നമ്മളത് നോക്കി ഓടിക്കുക, ഗിയർ ഡൗൺ ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാം. ഇപ്പം നമ്മൾ ഓടി ചെല്ലുകയാണ്, നേരെ റൗണ്ട് അബൌട്ടിൽ ചെല്ലുന്നു, ഫ്രണ്ടിൽ കോൾച്ചക്കറാണ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഓൾറെഡി വണ്ടി കറങ്ങുന്നുണ്ടോ തിരിയുന്നുണ്ടോ എന്ന് നോക്കണം. അവർക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പം ഇത് മനസ്സിലാക്കുക, ആദ്യമേ അവിടെ കറങ്ങുന്നവർക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി, അതിന് ശേഷമാണ് നമുക്ക്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ലൈൻസ്, ചിലയിടത്ത് റൗണ്ട് ഔട്ടിൽ 3-4 ലൈൻ കാണും. പിന്നെ എക്സിറ്റ് ചിലയിടത്ത് 4 കാണും, 4 എക്സിറ്റ് കാണും ചിലയിടത്ത് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് പോകേണ്ട ഏത് എക്സിറ്റ് ആണെന്നുള്ളത് നേരത്തെ നമ്മൾ തീരുമാനിക്കുക. അവിടെ ചെന്നിട്ട് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ പോകാന്നുള്ളത് ചിന്ത അത് ആക്സിഡൻറ്റിലേക്ക് പോകും. അതുകൊണ്ട് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് റൗണ്ട് ഔട്ടിൽ ചെല്ലുമ്പോൾ ആദ്യമേ ഓടിക്കുന്നവർക്ക് അവരെ ഹെൽപ്പ് ചെയ്യുക, അതിനുശേഷം നമ്മൾ കയറുക, സ്പീഡ് കുറച്ച് കയറുക, ഗിയർ ഡൗൺ ചെയ്ത് കയറുക. പിന്നെ ലൈൻസ്, എത്ര ലൈനുണ്ടോ. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് എക്സിറ്റ് ആണ് നമുക്ക് റൈറ്റിലോട്ടാണ് പോണത്. കാര്യം എൻട്രി ചെയ്തിട്ട് റൗണ്ട് അബൌട്ട് എൻട്രി ചെയ്തിട്ട് ആദ്യത്തെ റൗണ്ടിലാണ് പോകണമെങ്കിൽ നമ്മൾ ആ നാലാമത്തെ ട്രാക്കിൽ വെക്കുക, ഫസ്റ്റ് റൈറ്റ് സൈഡിലുള്ള ഫസ്റ്റ്. അങ്ങനെ പിന്നെ രണ്ടാമത്തെ എക്സിറ്റ് ആണെങ്കിൽ ഈ ലൈൻ വെക്കേണ്ടത് രണ്ടാമത്തേതാണ്. മൂന്നാമത്തെ ആണെങ്കിൽ എക്സിറ്റ് അത് ഒന്നാമത്തെ ലൈനിൽ വെക്കുക. അങ്ങനെ ലൈൻ കറക്റ്റായിട്ട് പഠിക്കുക. ഇപ്പം ഞാൻ വേണ്ട എനിക്ക് പോകേണ്ടത് രണ്ടാമത്തെ എക്സിറ്റാണ്. എൻ്റെ വലിയ വണ്ടിയാണ്, ട്രെയിലറായിട്ട് നമുക്ക് കറക്റ്റായിട്ട് ലൈൻ കീപ്പ് ചെയ്യാനൊക്കത്തില്ല, നീളം കൂടുതലായത്. എങ്കിലും ഞാൻ വെച്ചിരിക്കുന്നത് വേണ്ടേ രണ്ടിലോട്ട് വെച്ചു.
പിന്നെ ഞാൻ വണ്ടി ഉണ്ടോ എന്ന് നോക്കി. ഇൻഡിക്കേറ്റർ കൊടുക്കേണ്ട വളരെ ആവശ്യമാണ്. ഇൻഡിക്കേറ്റർ കൊടുക്കണം, സ്പീഡ് കുറയ്ക്കണം. അതുകൊണ്ട് ഞാൻ തിരിച്ചെടുത്തു. ഇങ്ങനെ ശ്രദ്ധിക്കുക. റൗണ്ട് അബൌട്ടിൽ ഒരിക്കലും റിവേഴ്സ് എടുക്കരുത്. ഒന്നാമത്തെ കാര്യം. ചിലരൊക്കെ തെറ്റിപ്പോയിട്ട് അയ്യോ കട്ടിങ് മാറിയല്ലോ എന്ന് പറഞ്ഞ് റിവേഴ്സ് എടുക്കും. റൗണ്ട് അബൌട്ട് റിവേഴ്സ് എടുക്കരുത്, കറങ്ങിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ലൈൻ, നിങ്ങളുടെ എക്സിറ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ വീണ്ടും അതിനെ ഒന്നുകൂടെ മനസ്സിൽ ചിന്തിച്ച് ആ റൗണ്ടിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുക. കറങ്ങുമ്പോൾ റൗണ്ട് അബൌട്ടിനോട് ചേർന്നുള്ള ലൈനിൽ കറങ്ങിക്കൊണ്ടിരിക്കുക. എത്ര വേണേലും കറങ്ങാം, പക്ഷേ ചേർന്നുള്ള ലൈനിലായിരിക്കണം കറങ്ങേണ്ടത്. അതുപോലെ ഇപ്പം ഇപ്പുറത്തെ റോഡിലാണ് വരേണ്ടതെന്ന് വിചാരിച്ചു, നേരെ ഓപ്പോസിറ്റ്. അന്നേരം നമുക്ക് നാലാമത്തെ എക്സിറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്പീഡ് കുറച്ച് കയറി ഈ റൗണ്ട് അബൌട്ടിനോട് ചേർന്നുള്ള ആ ഒരു ട്രാക്ക് ഉണ്ടല്ലോ ലൈൻ, അതിലേക്ക് കാറോ നമ്മുടെ വാഹനം അതിലേക്ക് വെക്കുക. എന്നിട്ട് കറങ്ങി ഇപ്പുറത്ത് വരിക. അങ്ങനെ ചെയ്യണം. അപ്പോൾ ലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ശരിയായിട്ട് ലൈനൊക്കെ ഓടിക്കാമെങ്കിൽ നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവത്തില്ല. സ്പീഡ് കുറയ്ക്കുക, റിവേഴ്സ് എടുക്കാതിരിക്കുക. അപ്പോൾ എനിക്കിപ്പോൾ പോകേണ്ടത് രണ്ടാമത്തെയാണ്. ഇനി നേരെ ആണ് എനിക്ക് പോകേണ്ടത്. ഇതിനകത്ത് 4-5 എക്സിറ്റുള്ള ഒരു റൗണ്ട് ആവട്ടെ. അപ്പോൾ ഞാൻ ഫുള്ളൊന്ന് കറങ്ങി കാണിക്കാം. ഇത് ലോങ് ട്രെയിലറാണ്. അപ്പം ഫുള്ളൊന്ന് കറങ്ങി കാണിക്കാം. ഒരു വണ്ടി വരുന്നുണ്ട്, ഞാൻ എടുത്തു. ഓക്കെ, എനിക്ക് കറങ്ങേണ്ടതായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇൻഡിക്കേറ്റർ ഇട്ട് പുറകെ കാറുണ്ട്. ലെഫ്റ്റും റൈറ്റ്സും സൈഡ് നിങ്ങൾ മിറർ നോക്കുക. ഫുള്ള് കറങ്ങുകയാണ്. ഫുള്ള് കറങ്ങുമ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നാമത്തെ ട്രാക്ക് റൗണ്ട് അബൌട്ടിനോട് ചേർന്നുള്ള ട്രാക്കിൽ എനിക്ക് വെക്കാൻ ഒക്കത്തില്ല, ബാക്ക് വീൽ കയറും. ഓക്കെ, അതുകൊണ്ട് ഞാൻ രണ്ടിലൂടെ ചേർത്ത് പിടിക്കുകയാണ്. ഫുള്ള് കറങ്ങുകയാണ് ഞാൻ. ഒന്നാമത്തെയും രണ്ടാമത്തെ ലൈൻ എടുത്ത് ഞാൻ ഫുള്ള് കറങ്ങുകയാണ്. അപ്പോൾ ബാക്ക് വീല് ഡിവൈഡറിൽ മുട്ടുന്നുമില്ല. ഫുള്ള് കറങ്ങി വീണ്ടും എനിക്ക് പോകേണ്ടത് ഞാൻ പറഞ്ഞല്ലോ സെക്കൻഡ് എക്സിറ്റാ. ഇൻഡിക്കേറ്റർ കൊടുത്തു, റൈറ്റ് നോക്കി, ലെഫ്റ്റ് നോക്കി, സ്പീഡ് കുറച്ചു. അതാണ്ട് ഞാൻ ഇങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, വണ്ടിയുടെ നീളം അനുസരിച്ച് ട്രാക്ക് നമുക്ക് ഓടേണ്ട പാത സെലക്ട് ചെയ്യുക, അത് നോക്കുക. കാറാണെങ്കിൽ കറക്റ്റ് ലൈൻ കീപ്പ് ചെയ്യുക. ഓക്കെ, ആദ്യത്തെ എക്സിറ്റ് ആണെങ്കിൽ വലത്ത് തന്നെ വെക്കുക, നാലാമത്തെ ലൈൻ. രണ്ടാമത്തെ എക്സിറ്റ് ആണെങ്കിൽ രണ്ടാമത്തെ ലൈനിലേക്ക് കയറുക. അങ്ങനെ മൂന്നാമത്തെ ആണെങ്കിൽ ആ എക്സിറ്റിലേക്ക് റൗണ്ട് അബൌട്ടിൽ ചേർന്നുള്ള ആ രണ്ടാമത്തെ ലൈനിൽ വെക്കുക. മൊത്തം കറങ്ങാനാണെങ്കിൽ റൗണ്ട് അബൌട്ടിനോട് ചേർന്നുള്ള ആ ലൈനിനകത്ത് വെച്ച് ഓടിക്കുക. ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ റൗണ്ട് അബൌട്ടിൽ ഓടിക്കുന്നത്. ഈ സ്പീഡ് കുറയ്ക്കാത്തതുകൊണ്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യം, മറ്റുള്ള വണ്ടിക്ക് അവിടെ ഓൾറെഡി കറങ്ങുന്നവർക്ക് നമ്മൾ സമയം കൊടുക്കുന്നില്ല, അങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടാവും. കാര്യം ഓൾറെഡി കറങ്ങുന്നവർ ഇച്ചിരി സ്പീഡ് കൂടുതലായിരിക്കും, നമ്മൾ സ്പീഡ് കുറച്ചുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ റൗണ്ട് അബൌട്ടിൽ ആക്സിഡൻറ്റ് ഒഴിവാക്കാം.
ആ വീഡിയോ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്, റൗണ്ട് ബോട്ടിൽ എന്തുമായിരുന്നു സംഭവിച്ചത്, ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നോ, എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, എങ്ങനെ ഉണ്ടായി, അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇപ്പോഴും റൗണ്ട് ബോട്ടിൽ ഓടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വീഡിയോ കാണുക. ഡോക്ടർ Driving എന്നുള്ള യൂട്യൂബ് ചാനലിൽ എങ്ങനെ വാഹനം ഓടിക്കുക എന്നുള്ള പല വീഡിയോസും ഞാനതിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാം പ്രത്യേകിച്ച് സപ്പോർട്ടിനായി thanks. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you. വീണ്ടും ദേണ്ട റൗണ്ട് ബോട്ടിലേക്ക് വാ, ജിദ്ദ ജീസാൻ. അപ്പോൾ എനിക്ക് പോകേണ്ടത് ജിദ്ദയ്ക്കാണ്. ഇത്രയുള്ള കാര്യങ്ങൾ. Thank you.